മലയാള റേഡിയോ പ്രക്ഷേപണ രംഗത്തെ മനീഷിയായ സി എസ് രാധാദേവി ഇനി ഓർമ്മ. തൊണ്ണൂറ്റിനാലാം വയസ്സിൽ ഇന്ന് തിരുവനന്തപുരത്താണ് അവർ അന്തരിച്ചത്. തിരുവിതാംകൂർ റേഡിയോ ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ തന്നെ കുട്ടികളുടെ പരിപാടികളിൽ പങ്കെടുത്ത് പ്രക്ഷേപണ ജീവിതം ആരംഭിച്ച സി എസ് രാധാദേവി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അവിടെ കലാകാരിയായി ചേർന്നു. അവരുടെ ഓർമ്മകളിലേക്ക്.
ട്രാവൻകൂർ റേഡിയോയിലാണ് എന്നെ ആദ്യമായിട്ട് വിളിച്ചത്. അപ്പൊ അവിടെ എന്താന്ന് വെച്ചാൽ ചെറിയ പരിപാടികളും, അപ്പൊ എന്നാലും വേണ്ടിയില്ല, രാധാദേവി വന്ന് രണ്ട് പാട്ടും പാടി തിരുനാവാക്കുറിച്ച് മാധവൻ നായർ സാറ് ചോദിക്കുന്നതിനുള്ള ഉത്തരവും ഇതൊക്കെ പറയണം.
ഉം.
ഞാൻ പറഞ്ഞു, ഓ പറയാം, എന്താന്ന് വെച്ചാൽ ചോദിച്ചോളൂ, ഞാൻ പറയാം, എനിക്കറിയാവുന്ന എല്ലാം പറയാം.
ഉം.
അവിടെ എട്ട് മണി ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ബ്രോഡ്കാസ്റ്റിംഗ് ഒക്കെ തീരും. പിന്നെയാണ് ആകാശവാണിയിലോട്ട് കയറിയത്. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ.
ഉം.
ആ സമയത്ത് ആകാശവാണിയിൽ വളരെ ആളുകളൊന്നുമില്ല.
ഉം.
തിരുനാവാക്കുറിച്ച് മാധവൻ നായർ സാറ്, പിന്നെ അനൗൺസേഴ്സ് രാധാമണി, ശാരദാമണി, ഇന്ദിരാ പൊതുവാള്, കുറച്ച് പരിപാടി അവർക്കുള്ളൂ.
ഉം.
അങ്ങനെ ആ പരിപാടികളിലൊക്കെ പങ്കെടുക്കാനായിട്ട് നാടകം ഉണ്ടെങ്കിൽ രാധാദേവി വരണം, എനിക്ക് ഞങ്ങൾക്ക് ഈ നാടകം ഒന്ന് പറഞ്ഞു തരണം. അത് കൂടെ ഇരുന്ന് എല്ലാവരും കൂടെ ഇരുന്ന് നാടകമൊക്കെ കളിച്ച് അങ്ങനെ പിന്നെ അമ്പതിൽ അവിടെ തുടങ്ങി.
ഉം. ഉം.
അമ്പതിൽ അവിടെ തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ എത്ര നാൽപ്പത് വർഷമോ വേണ്ടായിരുന്നു അവിടെ.
ഉം.
എല്ലാം ഉണ്ട്, പാട്ടുണ്ട്, നാടകമുണ്ട്, കഥാപ്രസംഗമുണ്ട്. എന്താണ് നാളെ പരിപാടി എന്ന് ചോദിച്ചാൽ പരിപാടിക്ക് വെളിയിൽ നിന്ന് ബുക്ക് ചെയ്ത ആൾ വന്നിട്ടില്ലെങ്കിൽ നമ്മളതിന് റെഡിയായിട്ടിരിക്കണം.
ഉം. ഉം.
അവർ വിളിച്ച് പറയും ഞങ്ങൾക്കൊന്നും വരാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന്.
ഉം.
അങ്ങനെ ആ പരിപാടികൾ.
ഉം.
അങ്ങനെയാണ് ഒരിക്കൽ കഥാപ്രസംഗം പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. ആ അയ്യോ നാളെ കഥാപ്രസംഗത്തിന് അയാൾ വരില്ല എന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക രാധാദേവി?
ഉം.
ഞാൻ പറഞ്ഞു എന്താ ചെയ്യാം, പോയി ഇരുന്ന് പഠിച്ച് നാളെ ശരിയാക്കാം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ കഥാപ്രസംഗവും എല്ലാ കലകളും അറിഞ്ഞിരുന്നാൽ ആകാശവാണിക്ക് എല്ലാം സന്തോഷമായിരിക്കും. അങ്ങനെ എത്ര വർഷം കഴിച്ചു കൂട്ടി എല്ലാ പരിപാടിയും പാട്ടും വെളിയിൽ നിന്ന് വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കണം, കൊച്ചുകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, അവർക്ക് ചെറിയ ചെറിയ പാട്ടുകൾ പറഞ്ഞു കൊടുക്കണം.
ഉം.
ഇങ്ങനെ പല പല രീതിയിൽ കൂടെയും ഞാൻ.